വളരെ പ്രധാനപ്പെട്ടൊരു ഇൻഫർമേഷനാണിത്. 2 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു കാരണവശാലും ചുമ മരുന്ന് നൽകരുതെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കർശന നിർദ്ദേശം. മധ്യപ്രദേശിലും രാജസ്ഥാനിലും കഫ് സിറപ്പ് കഴിച്ച് രണ്ടാഴ്ചക്കിടെ വൃക്കയും തലച്ചോറും തകർന്ന് 11 കുട്ടികൾ മരിച്ചെന്ന് ആരോപണം ഉയരുന്നതിന് പിന്നാലെയാണ് കേന്ദ്രത്തിന്റെ ഈ തീരുമാനം. കഫ് സിറപ്പ് കുടിച്ച നിരവധി കുട്ടികൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. 1400 കുട്ടികൾ നിരീക്ഷണത്തിലാണ്. 1 വയസ്സിനും 5 വയസ്സിനും ഇടയിലുള്ള കുഞ്ഞുങ്ങളെയാണ് ഈ ചുമ മരുന്നുകൾ ഗുരുതരമായി ബാധിക്കുന്നത്. ഗുണനിലവാരമില്ലാത്ത ബ്ലാക്ക് ലിസ്റ്റിൽപ്പെട്ട കഫ് സിറപ്പുകൾ കുട്ടികളിലേക്ക് എത്തുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. രാജസ്ഥാനിൽ കുട്ടികൾക്ക് പുറമെ മരുന്ന് സുരക്ഷിതമാണെന്ന് കാണിക്കാൻ ഒരു ഡോസ് കഴിച്ചു കാണിച്ച ഡോക്ടർ താരാചന്ദ് അബോധാവസ്ഥയിലാവുകയും ചെയ്തു.
പൊന്നെ.
രാജസ്ഥാൻ, മധ്യപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ ചുമ മരുന്നുകൾ നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഈ ഇൻഫർമേഷൻ എത്രയും വേഗം എല്ലാവരെയും അറിയിക്കുക.
എന്ത് പറയാനാ? ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഫുഡ് മാത്രമല്ല, ഒന്നും ഒന്നും നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇവൻ ഇപ്പൊ കണ്ടോ, ഡോക്ടർ എഴുതുന്ന പ്രിസ്ക്രിപ്ഷനിൽ വരുന്ന മരുന്ന് പോലും നമുക്കത് വിശ്വസിച്ച് കഴിക്കാൻ പറ്റത്തില്ല. എങ്ങോട്ടാ പോകുന്നത്?